നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഉത്സവദിന രാത്രങ്ങൾ കടന്നു പോകുന്ന ഈ എറണാകുളത്തപ്പൻ സന്നിധിയിൽ സാന്ദർഭികമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ആരാധ്യനായ M L A Shri T J Vinod sir. ഈ എറണാകുളത്തപ്പൻ്റെ ഉത്സവം എന്ന് പറയുമ്പോൾ ഏവർക്കും പ്രിയപ്പെട്ട വളരെ വളരെയധികം വിഭവങ്ങൾ കൊണ്ട്, അതായത് കലാപരമായും അതുപോലെ തന്നെ മറ്റ് ആചാര അനുഷ്ഠാനങ്ങളുടെ പട്ടികയെടുത്ത് നോക്കിയാലും എല്ലാം തന്നെ ക്ഷേത്ര ചൈതന്യ വർദ്ധനവനായിക്കൊണ്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ നിറവിൽ നടത്തുന്ന ഉത്സവം. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഉത്സവ പ്രേമികൾക്കും ആരാധ്യരായിട്ടുള്ള വ്യക്തിത്വങ്ങൾക്കുമൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി കലാരൂപങ്ങൾ, അങ്ങനെ എല്ലാ ചേരുവകളും കൊണ്ട് ചേർന്നിട്ടുള്ള മഹത്തായ ഒരു ഉത്സവത്തിൻ്റെ ഈ ഒരു നാലാം ദിവസത്തിൽ ഈ ഒരു മധ്യാഹ്ന നേരത്ത് അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഈ പ്രിയപ്പെട്ട ആരാധ്യനായിട്ടുള്ള എം എൽ എ സാറിനെ നമുക്ക് സ്വീകരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഈ ഒരു നാടിൻ്റെ മഹത്തായ ഒരു പാരമ്പര്യം വിളിച്ചോതുന്ന വലിയൊരു ഉത്സവമാണ് എറണാകുളത്തപ്പൻ്റെ ഉത്സവം. തീർച്ചയായിട്ടും ഉറ്റുനോക്കുന്ന ഒരു മഹത്തായ ഉത്സവം എന്നതിനേക്കാളുപരി എല്ലാവർക്കും ഒത്തി എത്തിച്ചേരാനും അതുപോലെ തന്നെ പങ്കാളികളാവാനും കഴിയുന്ന ഒരു ഉത്സവമാണ്. അതിനൊരു ഒരു ജനപ്രതിനിധികളുടെ നിലയിൽ അങ്ങ് എങ്ങനെ നോക്കി കാണുന്നു?
ശംഭോ മഹാദേവ. എറണാകുളത്തപ്പൻ്റെ ഉത്സവം മധ്യ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവിടെ നടത്തപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ആചാര ക്രമങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു ഉത്സവമാണ്, ഒരു മഹോത്സവമാണ്.
തീർച്ചയായിട്ടും ഒരു മഹോത്സവം തന്നെ.
ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ എട്ട് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവം ഈ നാട്ടിലെ മാത്രമല്ല കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും പ്രാർത്ഥിക്കാനും അവർക്ക് ആത്മസംതൃപ്തി നേടാനും കഴിയുന്ന ഒരു അസുലഭ സന്ദർഭമായിട്ടാണ് ഈ മഹോത്സവത്തെ കാണുന്നത്.
ഒമ്പതാം തീയതി തീർച്ചയായിട്ടും
ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഈ ഈ ഉത്സവത്തിൽ പങ്കാളികളാകാൻ കടന്നു വരുന്ന കാഴ്ചയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളത് എനിക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും ഈ വർഷവും വളരെ നല്ല രീതിയിലാണ്, ഏറ്റവും അതിഗംഭീരമായിട്ടാണ് ഈ മഹോത്സവം ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്ന കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് പരിപാടി അടുപ്പിച്ചിപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ച് പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് ഇപ്പം ഞാൻ അന്നദാനത്തിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ വന്നത്.
ഇവിടെ എത്തിച്ചേർന്നത്.
ഇവിടെ എത്തിയത് പതിനായിരക്കണക്കിന് ആളുകളാണ് എല്ലാ ദിവസവും നടത്തപ്പെടുന്ന ഈ അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെല്ലാം
മാത്രമല്ല സാർ, ഇന്നത്തെ ഈ ഈ വർഷത്തെ ഉത്സവത്തിന് മൂന്ന് ദിവസം മുൻ കൂടുതൽ എടുക്കുന്നുണ്ട് അന്നദാനത്തിന്. കാരണം
അല്ല, ഞാൻ എല്ലാ വിഭാഗം ആളുകളും ഈ ഭഗവാന്റെ ഒരു നിവേദ്യം എന്നുള്ള നിലയിൽ ഈ ഈ അന്നദാനത്തിൽ പ്രസാദം കഴി ഭക്ഷിക്കാൻ എത്തുന്നു എന്നുള്ളത്, അത് നാനാജാതി മതസ്ഥർ, ഉദ്യോഗസ്ഥന്മാർ, പാവപ്പെട്ടവർ, എല്ലാവരും, പണക്കാർ, എല്ലാ വിഭാഗം ആളുകളും ജാതിമത ചിന്തകൾക്ക് അതീതമായി ഈ ഭഗവാന്റെ ഈ പ്രസാദം ഭക്ഷിക്കാൻ, അന്നദാനത്തിൽ പങ്കെടുക്കാൻ വരുന്നു എന്നുള്ളത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതെ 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 പ്രസാദം ഭക്ഷിക്കുക എന്നുള്ളതാണ് വലിയൊരു അതെ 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 അതെ
ഏകദേശം നൂറ്റി അറുപത്തിയഞ്ച് കലാപരിപാടികൾ ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ച് വേദികളിലായി ഈ ഉത്സവ ദിവസങ്ങളിൽ അരങ്ങേറുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
അപ്പോൾ ഇവിടുത്തെ ഭക്തരായ ആളുകൾക്കും മറ്റ് പ്രൊഫഷണലായ ആളുകൾക്കുമെല്ലാം പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് പ്രഗത്ഭരായ പ്രഗത്ഭരായ വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ അഞ്ച് വേദികളിലായി ഇവിടെ നടക്കുകയാണ്.
അതും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ.
ഇതെല്ലാം ഒരു നാടിൻ്റെ ഉത്സവമായി, മഹോത്സവമായി മാറ്റുന്ന ഒരു പ്രവൃത്തിയിലാണ് ഞാൻ നിങ്ങളും പങ്കാളിയാവുന്നത്. അതിൻ്റേതായ അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കും എല്ലാവർക്കും ലഭ്യമാകും. ഈ നാടിൻ്റെ ക്ഷേമ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി ഭഗവാനെ ഞാൻ കാണുന്നു. നമസ്കാരം.
തീർച്ചയായിട്ടും എം എൽ എ സാറുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു സന്ദേശം എന്ന് വെച്ചാൽ ഇതൊരു ദേശീയോത്സവമായി, നാടിൻ്റെ ഉത്സവമായി, അഭിമാനോത്സവമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സന്ദർശകൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഈ വിശ്വാസങ്ങളിലൊക്കെ തൻ്റെ എന്താ പറയുക പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിലുമൊക്കെ എം എൽ എ സാർ പറഞ്ഞു വരുന്ന ഈ ഒരു മഹത്തായ സന്ദേശം ഏവർക്കും ഉപകാരപ്രദമാകട്ടെ. നമ്മുടെ ഉത്സവമാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഏവർക്കും പ്രിയപ്പെട്ട ഈ ഉത്സവത്തെ നമുക്ക് വളരെ ഗംഭീരമായി ആഘോഷിക്കാം. ഏവർക്കും നമസ്കാരം. ശരവണനോടൊപ്പം, ക്യാമറമാൻ ശരവണനോടൊപ്പം മണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ. നമസ്കാരം.
നമസ്കാരം.